ആ മതി, വാ.
വെളിച്ചെണ്ണ വെളിച്ചെണ്ണയിൽ
ചേട്ടാ, അവിടെ ഇരിക്ക്. പത്ത് മിനിറ്റ് കഴിഞ്ഞ് പോവാം.
വറുത്തെടുത്ത പഴംപൊരി, Thiruvananthapuram pazhampori.
നല്ല അതെ, നമ്മളെ ചക്കില.
Thank you very much my dears. എൻ്റെ എൻ്റെ കുടുംബം.
പിന്നെ ഒരു ആഡംബരത്തിന് ഒരു വൈനും രണ്ട് ഗ്ലാസും ചുമ്മാ എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മൾ പൊട്ടിക്കുന്നില്ല, ഒരു ആഡംബരത്തിന് ചെയ്തിരിക്കുവേ. വെക്കത്തൊന്നുമില്ല, പിന്നെ നിർബന്ധിച്ച് വലിച്ചു വാരിയൊക്കെ വെക്കണം. നോക്ക് നോക്ക് കുഞ്ഞുമി പൊപ്പി പൊപ്പി.
ഗുഡ് മോർണിംഗ് ഗായ്സ്, മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. രാവിലെ ക്രിക്കറ്റ് കളിയൊക്കെ കണ്ട് അങ്ങനെ ഇരിക്കുന്നു. കുഞ്ഞുമണി, ഇയാൾ ക്രിക്കറ്റ് കളി കാണാണോ? ഏ ഫുഡൊക്കെ കഴിച്ച് കുഞ്ഞുമണിയും ഞാനിവിടെ ക്രിക്കറ്റ് കളി കാണുന്നു. അച്ചാച്ചൻ സ്കൂളിൽ പോയി. അപ്പോൾ നാണ്ട അഞ്ചു രാവിലെ ദോശയും
അയ്യോ വീടെടുക്കാ.
അഞ്ച് താണ്ട സാമ്പാറും ദോശയും ചായയും, ഇതിൻ്റെ കൂടെ അച്ചാറ്, ബീഫ് അച്ചാറ്.
ആദ്യമേ ഇട്ടത്, അല്ലെങ്കിൽ ചോദിക്കത്തില്ലേ?
ആ
അതുകൊണ്ടാ. ബീഫില്ലേ, ചിക്കനില്ലേ, മീനില്ലേ, അതുകൊണ്ട് ബീഫ് അച്ചാർ.
ആ അപ്പോൾ welcome to.
Kaippan vlogs.
രാവിലെ ഒരു പാഴ്സൽ വന്നിട്ടുണ്ട്, കുഞ്ഞുമണിയുടെ തൊപ്പി. ഇത് ഇതുപോലൊരു സാധനം മിസ്സായി പോയായിരുന്നു പണ്ട്.
അത് തന്നെ അപ്പനും മോനെ ചെവി ആണ്ട വെക്കുന്നു.
ഇതാകുമ്പോൾ കവർ ചെയ്തിരിക്കും അവളുടെ ചെവി. ഇപ്പം കുഞ്ഞുമണിയെ ശുങ്കുവിനെ വിളിക്കാൻ ഇപ്പം നമ്മൾ വൈകുന്നേരം കുഞ്ഞുമണിയും കൊണ്ട് ചില സമയങ്ങളിൽ പോകും.
ആ അതാണ് ഇത് എന്ത് പേര്? അപ്പൊ ഈ ഭയങ്കര കാറ്റല്ലേ, അവളൊന്നും തൊപ്പി വെക്കത്തില്ല.
കാറ്റാകുമ്പോ
അപ്പൊ മറ്റേ തൊപ്പിയാണെങ്കിൽ വെച്ച് വന്ന് ചെവിയുടെ മുകളിൽ ഇങ്ങനെ ഇറക്കി വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ ഇങ്ങനെ കേറി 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 പോകും. ഇതാകുമ്പോ ഇങ്ങനെ ചെവി കവർ ചെയ്തിരിക്കുവേ, വെക്കത്തൊന്നുമില്ല. പിന്നെ നിർബന്ധിച്ച് വലിച്ചു വാരിയൊക്കെ വെക്കണം. നോക്ക് നോക്ക് കുഞ്ഞുമി പൊപ്പി പൊപ്പി.
കലിപ്പന്നെ കലിപ്പന്നെ എഞ്ചുവാ എഞ്ചുവാ.
തലമുടി വലിക്കാതെ തൊപ്പി.
അപ്പൊ തൊപ്പി മേടിച്ച് അഞ്ചു കൂടെ കുറെ സാധനങ്ങളോട് ഓർഡർ ചെയ്ത് മേടിച്ചിട്ടുണ്ട്.
കൊറേ സാധനമൊന്നുമില്ല.
അഞ്ജുവിന്റെ കേക്കിന്റെ സാധ സാമന സ്ഥാപന സ്ഥാപന എന്തോടി പറയുന്നത് സ്ഥാപന സ്ഥാപന സാമഗ്രഹികൾ സാമഗ്ര സാമഗ്രഹികൾ
എന്താണല്ലോ ആ സാധനം, സാമഗ്രികൾ, പൈപ്പിംഗ് ബാഗ്.
പൈപ്പിംഗ് ബാഗ്, പിന്നെ കുറച്ച് കേക്ക് ട്രേ.
അതില്ലാത്ത ഇത് ഇല്ലാത്ത രണ്ടുമൂന്ന് സാധനം മേടിച്ചതാ. ഇത് മറ്റേ ആ ഇത്
അതൊക്കെ രസം. അഞ്ചു എനിക്ക് വാലന്റൈൻസ് ഡേക്ക് സ്പെഷ്യലായിട്ട് കേക്ക് ഉണ്ടാക്കി തരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിനു വേണ്ടിയുള്ള സ്ഥാപന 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 സാമഗ്രികൾ
അതും പോകും. അല്ലെങ്കിൽ നമ്മളെന്ത് ചെയ്തു തന്നാലും വിലയില്ലല്ലോ. ഇത് എന്റെ
നല്ല വിലയാണ് കയ്യിരിക്കുന്നുള്ളതിനൊക്കെ. ആ
ആത്മാർത്ഥതയോടെ പറയണം. ഞാൻ ഈ വീട്ടിൽ എന്തെങ്കിലും വാങ്ങുകയാണെങ്കിൽ ഈ വക എന്തേലും ഒരു അല്ലറ അൽസൂൽസ് സാധനം അല്ലാതെ ഞാൻ എന്തേലും വാങ്ങി കാശ് കളയുന്നുണ്ടോ? എല്ലാ പെണ്ണുങ്ങളും എങ്ങനെയാ ഷോപ്പിങ്ങിന് പോകുന്നു, ഡ്രസ്സ് വാങ്ങുന്നു, ചെരുപ്പ്, ബാഗ്, അങ്ങനത്തെ സാധനങ്ങളല്ലേ വാങ്ങുന്നേ. ഏ ഞാൻ ഈ വക ഐറ്റംസ് എന്തെങ്കിലും വാങ്ങി നശിപ്പിക്കാറുണ്ടോ?
ആ
അല്ലെങ്കിൽ ദുർച്ചെലവ് നടത്താറുണ്ടോ?
ഇത് ഇത് ഇന്ന് പറയും, നാളെ വേറെ ഡ്രസ്സ് എടുക്കുമ്പോ പറയും ഞാനിത് വല്ലോ പറയാറുണ്ടോ?
അല്ല, സീരിയസ് അല്ലേ? അനാവശ്യം പറ, ആത്മാർത്ഥതയോടെ പറയടേ ചേ.
ആ.
ഏ ഇല്ലാതെ നടക്കുന്നതല്ല.
എന്നിട്ട് നീ തുണിയില്ലാണ്ടോണ്ടിരിക്കുന്നത്.
ഞാൻ അങ്ങനെ എപ്പോഴെപ്പോഴും ഷോപ്പിങ്ങിന് പോയ സാധനങ്ങൾ വാങ്ങും, അങ്ങനെ എന്തെങ്കിലും ചെയ്യാറുണ്ടോ? പാവം ഞാൻ വല്ലപ്പോഴും ഒരു ഇങ്ങനെ ഒരു ഇഷ്ടത്തിനുള്ള സാധനങ്ങൾ ഓരോന്ന്, അത് വലിയ ഒരു പൗണ്ട് ഒന്നര പൗണ്ടൊക്കെ ഉള്ളൂ ഇതിനൊക്കെ.
ആ
ആ അതൊക്കെ മേടിച്ചതാണ്.
ആ കൊള്ളാം.
ഇതില്ലാത്തതാണ്. ഇതിനിപ്പോ ഇതിന്റെ ഡിസൈനൊക്കെ
ഇനിയിപ്പോ നമ്മൾ പുതിയൊരു വീടൊക്കെ മേടിച്ച് സെറ്റ് ആകുമ്പോൾ നമ്മൾ ഓരോന്നും ഇങ്ങനെ അടുപ്പിച്ച് അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
സെറ്റ് ആകുമ്പോ
നമ്മുടെ കുക്കിങ്, നമ്മുടെ ഫ്യൂച്ചറിൽ നമ്മൾ കുക്കിങ്ങിന് വ്ളോഗ് വ്ളോഗല്ല, നമ്മുടെ കുറേ റെസിപ്പിയൊക്കെ പറഞ്ഞ് തന്ന് വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഇപ്പൊ ഇവിടുത്തെ കിച്ചൺ എന്ന് പറഞ്ഞാൽ നമുക്ക് അത്രയ്ക്ക് ലൈറ്റ് ഇല്ല, പിന്നെ കൺജസ്റ്റഡ് ആണ്.
ലൈറ്റും ഇല്ല, അതുമല്ല അവിടെ ഭയങ്കര കൺജസ്റ്റഡ് ആണ്.
അന്നേരം നമുക്ക് ഒരു അത് കാണുന്നവർക്കും ഒരു രസം തോന്നത്തില്ല.
നമ്മള്
പിന്നെ നമ്മുടെ അപ്പം അന്നേരം പിന്നെ നമുക്ക് കുറച്ചുകൂടെ നല്ല രീതിയിൽ നല്ല കളറിങ്ങും ബാക്ക്ഗ്രൗണ്ടും ഒക്കെ സെറ്റ് ആകുമ്പോൾ അടിപൊളിയായിരിക്കും
ഇൻഷാല്ല.
ഇൻഷാ അല്ലാ.
അപ്പൊ ഞാൻ വേറൊന്നും വാങ്ങിയില്ല. പൈപ്പിംഗ് ബാഗ്, പിന്നെ ആ ഒരു കുറച്ച് രണ്ടു മൂന്ന് നോസിൽസ്, ഒരു ട്രേ, അങ്ങനെ ഒന്ന് രണ്ട് സാധനം, ഒരു മോൾഡ്.
ഞങ്ങൾ വൈകുന്നേരം തിരുവനന്തപുരത്തിൻ്റെ വീട്ടിൽ വന്നതാണ്. തിരുവനന്തപുരം നാളെ ഇനി നാട്ടിൽ പോവാണ്. അപ്പോൾ ജസ്റ്റ് അതിനു മുമ്പേ ഞങ്ങൾക്ക് കുഞ്ഞുമണിയുടെ ഒരു വള ഒടിഞ്ഞു പോയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കൊടുക്കണം. തിരുവനന്തപുരത്ത് നിന്ന് കാണാന്ന് പറഞ്ഞ് വന്നതാണ്. വള നാട്ടിൽ കൊണ്ട് ശരിയാക്കണം. നമ്മുടെ തിരുവനന്തപുരം ചെയ്താണ്ടേ.
തിരുവനന്തപുരം തിരുവനന്തപുരം ചാച്ചൻ ചോദിച്ചിട്ടില്ലേ, നിങ്ങളാണോ ഓരോ പേരിട്ടത്, നിങ്ങളെ നാട്ടിലുള്ള അവനും കൂടെ?
ആ അല്ല, എല്ലാരും അങ്ങനെ വിളിക്കണ ചേട്ടനേട്ടോ.
ഞാൻ പറഞ്ഞു അല്ലെന്ന് പറഞ്ഞു.
ഇപ്പം എല്ലാവരും തിരുവനന്തപുരം ആക്കിയില്ലേ?
ആ
ചേട്ടാ എവിടെ വിളിക്കട്ടെ? ഇങ്ങോട്ട് പോ.
എവിടെ ഒഴിക്കണ്ടേന്നോ?
അല്ല, എവിടെ വെക്കട്ടെ?
ഇത് നിനക്ക് എന്തുകൂടെ പറ്റിയേ?
നടുവില്ലേ.
നാട്ടിൽ പോകുന്നതിൻ്റെ ടെൻഷനിൽ നിൽക്കുന്നതാണ് തിരുവനന്തപുരം. തിരുവനന്തപുരം നാട്ടിൽ ചെല്ലുമ്പോൾ ആൾക്കാരെ പിടിച്ചോ കേട്ടോ. യു കെന്ന് ഇഷ്ടം പോലെ കാശ് കൊണ്ട് വരുന്നത്.
അതെ, കോടിക്കണക്കിന് പണം.
പൗണ്ടുകളും ഡോളറുകളും. അതാ
ഇവിടെ വന്നപ്പോൾ തന്നെ പത്തിരിയും മട്ടനും, തിരുവനന്തപുരത്തിന്റെ പത്തിരിയും മട്ടനും.
മട്ടൻ. എനിക്കൊന്നും വേണ്ട,
മട്ടൻ കറി.
എനിക്കൊന്നും വേണ്ട.
ഇവിടെ കുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പത്തിരിയും മട്ടനും കഴിക്കട്ടെ. തിരുവനന്തപുരം സമ്മതിക്കുന്നില്ല, ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടും തിരുവനന്തപുരം.
അതെ.
പിന്നെ വേണ്ടാന്ന് പറയാൻ പത്തിരി മട്ടനും അല്ലേ കേട്ടപ്പോ തോന്നുന്നില്ല എന്നല്ലേ?
തിരുവനന്തപുരം ചെയ്താണ്ട് പഴംപൊരി ഉണ്ടാക്കിയത്, സുട സുട പഴംപൊരി.
സുട സുട പഴംപൊരി. രതീഷ് രതീഷ്
വിദേശ് എണിക്കൂ രതീഷ്, എണിക്കൂ.
രതീഷ് എഴുതിയേക്ക് രതീഷ്. പക്ഷെ ഇത് കുഴപ്പമില്ലാത്ത രതീഷാ. അപ്പൊ thank you.
G അങ്ങോട്ട് വരി, നമുക്ക്
കുഞ്ഞുമണിയുടെ ഹെയർ സ്റ്റൈൽ താണ്ടെ വീണ്ടും ഇതുപോലെ ആക്കിയിട്ടുണ്ട്.
നോക്കേ, ചൂട് മോനെ, ചൂട്. വാ.
ചൂടാ
നല്ല ചൂടാ.
ഉം ചൂടുണ്ട് ചേട്ടാ, അവിടെ ഇരി.
വെളിച്ചെണ്ണ വെളി വെളിച്ചെണ്ണയിൽ എടു വറുത്തെടുത്ത പഴംപൊരി, തിരുവനന്തപുരം പഴംപൊരി.
പത്ത് മിനിറ്റ് കഴിഞ്ഞ് പോവാം. നല്ല അതെ, നമ്മളെ ചക്കില ചക്കിലാട്ടിയ വെളിച്ചെണ്ണ.
അതെ,
കിടക്കില്ല.
കിർക്കനാട് മോസ്കോയിൽ നിന്ന് മേടിച്ച
ഞാൻ കേട്ട അവൻ
അതെ അതെ,
വെളിച്ചെണ്ണ.
അവൻ ചക്കിലാട്ടിയതെന്ന് പറഞ്ഞപ്പോ ഞാൻ വേറെ കേട്ടത്.
കാര്യം പറഞ്ഞ.
വീഡിയോയിൽ പറയുന്നില്ലേ?
ഇതുകൊണ്ട് പോ പോ പോ.
ഓക്കെ, തിരുവനന്തപുരം ജി പോകട്ടോ. അപ്പൊ ഹാപ്പി ജേണി.
Okay,
ഇപ്പൊ നാട്ടിൽ പോയി അടിച്ചു പൊളിക്ക്.
thank you so much.
പത്ത് ദിവസം പത്ത് ദിവസം എത്ര ദിവസം
പത്ത് ദിവസം അടിച്ചു പൊളിക്കാൻ പോകുന്നതാ.
ഓരോ പത്ത് ദിവസം ഒമ്പത് ദിവസം കുറച്ച് ഹോസ്പിറ്റൽ പരിപാടികളൊക്കെ ആയിട്ട്.
ആ ആഘോഷിക്ക്.
ഉം.
പത്ത് ദിവസം ഫ്രീ ആവും.
ആഘോഷിക്കോ?
പത്ത് ദിവസം നാട്ടിൽ പോയി അടിച്ചു പൊളിക്കാൻ പോകുന്നതാ.
Free day, free free bay free ബേഡായിട്ട് പോവോ.
അതെ അതെ.
നമ്മളിവിടെ ഉണ്ട്, നമ്മളോടൊപ്പം.
ഫ്രീ ബേർഡായിട്ട് ആഘോഷിക്കുന്ന് പറഞ്ഞോണ്ട് നോക്കിയതാ.
ഓക്കേടാ, ബൈ
ഓക്കെ ഏട്ടാ, പോയിട്ടോ,
ഓക്കെ ബൈ.
ബൈ.
രാത്രി യാത്രയില്ല, ബൈ.
കാശിക്കുട്ട
ഞാൻ ഇവിടെ അസ്തയിൽ ഇവിടെ വന്നേ ഒരു മറ്റേ ഒരു പൂ മേടിക്കുക. പക്ഷെ പൂവെല്ലാം തീർന്നു പോയി. വാലന്റൈൻസ് ഡേ ആയിട്ടൊരു പൂ മേടിക്കാൻ വന്നേ. ഞാൻ പിന്നെ അവസാനം രണ്ട് ചോക്ലേറ്റ് വാങ്ങി, അതൊട്ട് പോണം. പൂവെല്ലാം തീർന്നു കേട്ടോ. വെള്ള വെള്ളപ്പൂവേ ഉള്ളു, ചുവന്ന പൂവൊന്നും ഇല്ല. ആ കാലി, ഫുൾ കാലിയാ.
കുഞ്ഞുമണിയുടെ തോർത്ത ശുങ്കു ഭയങ്കര
Bandana that goes up to here.
ശുങ്കു എന്തുവാടാ ഈ കാണിക്കുന്നേ ഡാഡീനെ? ആ ആ മതി വാ. എന്തുകൊണ്ടൊക്കെ കാട്ടിക്കൂട്ടുന്നുണ്ട് ശുങ്കു. കുഞ്ഞുമണിയുടെ തോർത്ത് കണ്ടിട്ട് ഡാഡീനെ മുഖമൊക്കെ മുറിച്ച് കെട്ടിക്കൊണ്ടുപോകുന്നുണ്ട്. അപ്പോ പോട്ടെ. ആ ഡാഡി തോർക്ക്. Happy Valentine's Day daddy.
Oh my God,
Daddy, ഇതൊന്ന് പിടിച്ചേ.
അടിപൊളി.
അവിടെ ഇവിടെ ഇരിക്കേ, ഇവിടെ ഇരിക്കേ. First, look under here.
Under here
Light ഇടണോ?
light ഇട.
ലൈറ്റ് ഇട് അണ്ടർ ഹിയറിന്.
Then we're gonna turn this back off.
അടിപൊളി. Thank you. Oh, I love you. I love you to the best daddy ever.
To the best daddy ever.
Thank you. Happy Valentine's Day. Hope you.
Hope you have a nice day today.
Thank you.
And millions of hearts. Daddy?
പുറകിലൊന്നും ഒതുക്കാനൊന്നും സമയം കിട്ടില്ല കുഞ്ഞുമണി ഇതാക്കിയ.
Daddy? Up
ഇതെന്തുവാണ് സ്പെഷ്യൽ? എന്തോ വാലന്റൈൻ കാർഡാണ് കേട്ടോ.
എന്താ
Especially for you, my Valentine. Always. No one in the world means as much as you. Thank you. Happy Valentine's Day, dear hubby. You are the reason if people find me smiling bright. Thank you. Love you ഉണ്ട് കേട്ടോ അതിനകത്ത്.
Read mine. Read mine.
ആ, ശുങ്കുവിനെ കാണിച്ചാൽ ഇത് അഞ്ചു തന്ന കാർഡാണേ. ഇത് to the best, I love you to the best daddy ever. Anju കുഞ്ഞു, അഞ്ചു അല്ല, ശുങ്കു കുഞ്ഞുമണിയും കൂടെ തന്നെയാണ് കേട്ടോ. ശുങ്കു ഒരു ലവ് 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 ഒക്കെ വരച്ചിട്ടുണ്ട്.
അല്ല, ഞാനാ തന്നത്.
ഹോപ്പ് you had A എന്തോടാ Nice day today.
Nice. Nice day today.
Oh, nice day today.
Yeah, and I look.
N I C E ഇല്ല കേട്ടോ.
On the
daddy മറന്നിട്ടൊന്നുമില്ല, ഒന്നുമില്ല. ഡാഡി കട കടയിൽ പോയി.
ഡാഡി എവിടെ പോയി? ഓ അതൊന്നുമില്ല. രം ജം ജം തക ജം ജം ബം ജം ബം ബം ബഗ ജം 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 ജം.
I rum some some rum some some.
Daddy മറന്നിട്ടൊന്നുമില്ല.
Thank you.
Dairy Milk
No for me.
പ്രണയത്തിന്റെ മുട്ടായി കേട്ടത്.
ഒരെണ്ണം നിനക്കാ,
ആ, ഒരെണ്ണം ശുങ്കുവിന്.
Yay!
രണ്ടെണ്ണം ഇല്ലേ? ഒരെണ്ണം എനിക്കും ഒരെണ്ണം നിനക്കും.
അത് ഇങ്ങോട്ട് വെച്ച് കാണിക്കടേ.
ഒരെണ്ണം എനിക്കും ഒരെണ്ണം നിനക്കും അല്ലേ?
അസ്തയിലെ ഫ്ലവർ എല്ലാം തീർന്നു പോയി. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്നയാ, അപ്പൊ അന്നേരം അതെല്ലാം തീർന്നു പോയി.
How couldn't you get us cards?
പൊക്കി പിടി.
You.
ഇത് കുഞ്ഞുമണി, നീ പിടിച്ചോടിയത്.
ആ, എന്റെ കുഞ്ഞിന്റെ ആദ്യത്തെ വാലന്റൈൻസ് ഡേ ആണ്.
ആ, അപ്പൊ നമ്മുടെ ഇന്നത്തെ, അതെ അതെ,
Yes, and we have our noodles on our fish.
എന്തൊക്കെയാണ് സ്പെഷ്യൽ ഉള്ളത്?
ആ, എന്തുവാണുള്ളത്? പാസ്ത,
ആ
Fish.
Salmon സാലഡ്.
ആ ആ
ഇത് പെപ്പർ പാസ്തയാണ്, പെപ്പർ
ആ
നമ്മൾ strawberry in it.
salmon ഉണ്ട്. Salmon ഇതാക്കി ഒരു ചെറിയ കേക്ക്, ഒരു രണ്ട് മൂന്ന് പേസ്ട്രി.
Yeah.
വാലന്റൈൻസ് ഡേ അല്ലേ?
ആ. അതെല്ലാം ലവിന്റെ രീതിയിലാണ് കേട്ടോ പേസ്റ്റ് പേസ്റ്റ് ചെയ്തേക്കുന്നത്.
കുക്കി കട്ടറൊന്നും ഇല്ലാതെ ഞാൻ കഷ്ടപ്പെട്ടതൊക്കെ മുറിച്ചെടുക്കാൻ.
ആ,
ഇത്രയൊക്കെ കുഞ്ഞുമണി സമ്മതിച്ചോളൂ. പിന്നെ സാലഡ് സാലഡ് അതിട്ടിട്ടില്ല.
അടിപൊളി അടിപൊളി കേക്ക് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതും അഞ്ചും ഉണ്ടാക്കിയാണ് കേട്ടോ. അടിപൊളി, ഒരു രക്ഷയില്ല. Thank you very much my dears.
Yeah.
എൻ്റെ എൻ്റെ കുടുംബം.
പിന്നെ ഒരു ആഡംബരത്തിന് ഒരു വൈനും രണ്ട് ഗ്ലാസും ചുമ്മാ എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മൾ പൊട്ടിക്കുന്നില്ല, ഒരു ആഡംബരത്തിന് വെറുതെ എടുത്തു വെച്ചതേ ഉള്ളൂ.
അതെ അതെ,
And I'm gonna go get a glass for me, and I'm gonna go get my.
അത് നേരത്തെ ഇപ്പൊ കിടന്ന് ഉറങ്ങിക്കോളൂ.
Why? I don't want.
ഞങ്ങൾ ആഘോഷിക്കണ്ടേ?
ഞങ്ങള് കാൻഡിൽ ലൈറ്റ് ഡിന്നർ കഴിക്കാൻ പോവാ. നീ ഇല്ലാതെ എന്നെ ആഘോഷാടേ. കുഞ്ഞുമണിയുടെ ചെയർ എടുത്തോണ്ട് പോവാ, കുഞ്ഞുമണീനെ ഇരുത്താ.
ശുങ്കുവിന്റെ എന്തോ അനൗൺസ്മെന്റ് ഉണ്ടെന്നാ പറയുന്നത്.
Yes, it's very small and I need to sing a song.
ഓ ഓ ഓ സലാഡോടെ സലാഡോടെ ഇട്ടപ്പോൾ ഇതാണ് സെറ്റപ്പ് കേട്ടോ.
No one peek into my
കുഞ്ഞുമണിയുടെ കുഞ്ഞുമണിയുടെ ആദ്യത്തെ വാലന്റൈൻസ് ഡേ ആണ് കേട്ടോ.
കുഞ്ഞുമണി ഹാർട്ടൊക്കെ ഉടുപ്പിട്ടൊക്കെ ഇട്ട്
ആ, ഹാർട്ടുള്ള ഉടുപ്പൊക്കെയാണ് കേട്ടോ.
കുഞ്ഞുമണി പാസ്ത തിന്നുവാ.
ആ, എന്തോ എഴുതിയേക്കുന്നത് അതിനകത്ത്? ലവ് മമ്മോ.
അയ്യ
എന്തിയടി ലവ് ഡാഡി? എന്തിയടി ലവ് ഡാഡി? എന്തിയടി?
love brother and
ആ, ലവ് ബ്രദർ എന്തി? ആ
Love grandma എവിടെ?
കാല് മാറ്റ.
ഉം. ആ, ശുങ്കുവിൻ്റെ ഒരു പാട്ടോടെ കൂടി നമ്മളിവിടെ പരിപാടി തുടങ്ങുകയാണ് ഗായ്സ്.
Oh.
ഒരു പാട്ട് പാടാം. രണ്ട് രണ്ട് പരിപാടിയായി, ടു ലൈൻസ്.
ഫുഡ് ഇപ്പൊ തണുത്തു പോകും എല്ലാവരുടെയും.
Each day the sunrise. Cut! Cut! I don't want anyone
കുഴപ്പമില്ല, പാടിക്കോ.
എന്നാ ഫുഡ് കഴിച്ചിട്ട് അനൗൺസ്മെന്റ് നടത്താം.
to
ആ, എന്നാ തുടങ്ങാം.
ഫുഡ് ചൂടാറി പോകും, കഴിക്കാൻ പറ്റിയാലോ പിന്നെ.
Signing off, Kaippans.
ആ, ശുങ്കുര് പ്രണയത്തെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
You're never gonna.
പ്രണയത്തെ കുറിച്ച് എന്ത് പ്രത്യേകിച്ച് നമുക്ക് പറയാനൊന്നുമില്ല.
പ്രണയിക്കുക ജീവിതകാലം മുഴുവൻ അല്ലേ?
അത് തന്നെ,
പ്രണയിക്കുക, ജീവിതം ആസ്വദിക്കുക,
സന്തോഷിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക.
സന്തോഷിക്കുക, അത് തന്നെ. ഉള്ളതിൽ സന്തോഷം പങ്ക് ഇത് ഇത് ചെയ്യുക, അത്രയേ ഉള്ളൂ ഇതിനകത്ത്. ഇത് ഇതൊക്കെ അഞ്ജുവിൻ്റെ ഹാർഡ് വർക്കാണ് കേട്ടോ. ഈ കേക്കൊക്കെ അടിപൊളി രസമുണ്ട്. അവളുടെ ഒരു ദിവസത്തെ കട്ടപ്പണിയാണ്. ഒന്നല്ല, ഇത് ഇന്നലത്തെ പണി, ഇത് ഇന്നത്തെ പണി. ഇതൊന്നും ഞാൻ പ്രതീക്ഷയില്ല. ഇതെനിക്കറിയാമായിരുന്നു കേക്ക് ഉണ്ടാക്കുമെന്ന്, പക്ഷേ ഇതൊന്നും ഞാൻ പ്രതീക്ഷിച്ചതേയില്ല. Thank you very much my dear.
All the salad.
സലാഡും സാൽമണും ഒക്കെ സെറ്റാക്കി ഈ കുഞ്ഞുമണിയെ വെച്ചുകൊണ്ട് നമ്മളിതെല്ലാം ചെയ്തില്ലേ?
എല്ലാവർക്കും
നമ്മളല്ല, അഞ്ജു ഇതെല്ലാം ചെയ്തു. I am really appreciate. ഇല്ലടാ.
നമുക്ക് ഓരോരുത്തർക്കൊരു വേ ഉണ്ടാവും എക്സ്പ്രസ്സിങ് ലവ്.
I do it my hair.
ആ,
ചിലർ വേറെ രീതി, പക്ഷെ എൻ്റെ way of expressing my love എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടമുള്ള ഭക്ഷണം ഉണ്ടാക്കി കഴിപ്പിക്കുക എന്നുള്ളതാണ്. അത് കഴിച്ചു കഴിയും കാണുമ്പോൾ ഉള്ള സന്തോഷം ഉണ്ടാവും.
thank you very much.
അതാണ് എൻ്റെ സന്തോഷം. ഞാനങ്ങനെ ഉണ്ടാക്കുന്നു, അത്രേ ഉള്ളൂ. ഡ്യൂട്ടി കയറി കഴിഞ്ഞാൽ അതൊന്നും ഉണ്ടാവില്ല.
അതൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ സമയം കണ്ടെത്തില്ലേ?
അതൊക്കെ ഉണ്ടോ?
അതൊക്കെ നമ്മൾ സമയം കണ്ടെത്തും ഇല്ലടാ ശുങ്കു.
Mm-hmm.
എങ്ങനെയുണ്ട് ഫുഡ്? അടിപൊളിയാണോ?
Yes.
അല്ലടോ കഴിക്കുക.
ഇതൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. ജസ്റ്റ് കാണിച്ചു തരാം.
ഇതിൽ ന്യൂട്രൽ ഉണ്ട്.
എടാ ന്യൂട്രലേ അല്ലടാ, ന്യൂട്ടെല്ല.
Nutella.
School and travel the world. Oh, nature, please don't ever go away. Each day the sun rises, I'm hurry from my sleep. I can't wait to greet you with my song. You are every kind of flower, every animal, animal I meet. Nature, you are grace and majesty.
അച്ചച്ചന്റെ പാട്ടിന്റെ കൂടെ അച്ചച്ചന്റെ കൂടെ പാടുവാണോ നീ?
From your oceans to fish, school and travel the world.
പാട്. അച്ചച്ചന്റെ പാട്ട് പാടുന്ന നോക്കി നിൽക്കുക കേട്ടോ.
Oh, nature, please don't ever go away.
ആ പാട് പാട്.
Now,
Very good. കേട്ട് കൈകൊട്ട് കൈകൊട്ട്.
കൈ
അച്ചച്ചന്റെ പാട്ട് പാടിയ കൈകൊട്ട് കൈകൊട്ട്.
കൈ
ഇത് അടിപൊളിയാണ് കേട്ടോ ഈ സാധനം. കേക്ക് അടിപൊളിയാണ്. അഞ്ച് ശുങ്കൂര് ഹാർട്ട് കിട്ടി, ഹാർട്ട്. കണ്ട ഒരാളിവിടെ ബഹളം.
കേക്ക്
കുഞ്ഞുമണിക്ക് ഇച്ചിരി കേക്ക് കൊടുത്തു. ഓ ഊ, ഊ. ഉം.
അത്രേ ഉള്ളൂ.
അപ്പൊ അടിപൊളിയായിരുന്നു കേട്ടോ. Thank you very much.
you should try the hearts.
ഇതൊക്കെയാ എന്ത് സാധനം? ഇല്ല.
അതിൻ്റെ ഉള്ളിൽ ന്യൂട്ടെല്ല, ക്രീം, സ്ട്രോബെറി.
ഉം. അപ്പോൾ സന്തോഷകരമായ മറ്റൊരു ദിവസത്തോടു കൂടി നമ്മുടെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വ്ളോഗിൽ കാണാം. Signing off, Kaippans.